ആര് പറഞ്ഞു വിരിയില്ലെന്ന്? ആര് പറഞ്ഞു വിരിയില്ലെന്ന്? ആര് പറഞ്ഞു വിരിയില്ലെന്ന്? ആര് പറഞ്ഞു വിരിയില്ലെന്ന്?
കണ്ണൂർ മട്ടന്നൂർ നഗരസഭ ടൗൺ വാർഡിൽ ബിജെപി സ്ഥാനാർത്ഥി വിജയിച്ചു. ബിജെപിയിലെ എ മധുസൂദനനാണ് 72 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചത്.
ഈ മാസം 22-ാം തീയതി നടന്ന തെരഞ്ഞെടുപ്പിൽ മട്ടന്നൂർ ടൗൺ വാർഡിൽ ഭാരതീയ ജനതാ പാർട്ടി സ്ഥാനാർത്ഥിയായ എന്നെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിച്ച ഈ നാട്ടിലെ നല്ലവരായ നാട്ടുകാർക്ക് അകൈതവമായ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. തുടർന്നുള്ള കാലങ്ങളിലും ഭാരതീയ ജനതാ പാർട്ടിക്കും എനിക്കും എല്ലാവിധത്തിലുള്ള പിന്തുണകളും ഉണ്ടായിരിക്കണമെന്ന് വിനീതമായി അപേക്ഷിച്ചു. നന്ദി, നമസ്കാരം.
യുഡിഎഫ് സ്ഥാനാർത്ഥി കെ വി ജയചന്ദ്രനെ പരാജയപ്പെടുത്തിയാണ് ബിജെപി ചരിത്രവിജയം നേടിയത്. ആദ്യമായാണ് ബിജെപി മട്ടന്നൂർ നഗരസഭയിൽ വിജയിക്കുന്നത്.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. ജയ് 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 ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ബിജെപി. ആര് പറഞ്ഞു വിരിയില്ലെന്ന്? ആര് പറഞ്ഞു വിരിയില്ലെന്ന്? ആര് പറഞ്ഞു വിരിയില്ലെന്ന്? ആര് പറഞ്ഞു വിരിയില്ലെന്ന്?
സിൽവർ പമ്പ്സ്, ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. ഐഎസ്ഐ, ഐഎസ്ഒ അംഗീകാരവും ഫൈവ് സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.